കോതമംഗലത്ത് ആർആർടികൾക്കായി വാങ്ങിയ വാഹനങ്ങൾ കൈമാറി. ആന്റണി ജോൺ എംഎൽഎ ഇടപെട്ടാണ് ഈ വാഹനങ്ങൾ വാങ്ങിയത്. കോതമംഗലം ഡിഎഫ്ഒ ഓഫീസ് അങ്കണത്തിലായിരുന്നു ചടങ്ങുകൾ.
കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഉരുളൻതണ്ണി, ചെമ്പൻകുഴി ആർആർടികൾക്കാണ് പുതിയ വാഹനങ്ങൾ വാങ്ങി നൽകിയത്. വനം വകുപ്പിന് സഹായമാകുന്ന രീതിയിൽ വാങ്ങി നൽകുന്ന വാഹനങ്ങളുടെ കൈമാറ്റ ചടങ്ങ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന് വേണമെങ്കിൽ കൊടുക്കാം, പിന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കൊടുക്കാമല്ലാതെ. അദ്ദേഹം വളരെ ശ്രമപ്പെട്ടിട്ടാണ് ധനകാര്യ വകുപ്പിന്റെ കയ്യിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയിട്ടാണ് ഈ രണ്ട് വാഹനങ്ങൾ ഇപ്പോൾ ആർആർഎഫിന് ഫോറസ്റ്റ്. വന്യജീവി സംഘർഷം ഇപ്പോൾ കുറച്ച് രൂക്ഷമാണ്. അടുത്തിടെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു വലിയ പരിപാടി ഡൽഹി, തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി, ദക്ഷിണേന്ത്യയിൽ. ഇതായിരുന്നു വിഷയം, മനുഷ്യ വന്യജീവി സംഘർഷം. സുപ്രീം കോടതിയിൽ അഞ്ച് ജഡ്ജിമാരും ദക്ഷിണേന്ത്യയിലെ എല്ലാ ചീഫ് ജസ്റ്റിസുമാരും ഉദ്യോഗസ്ഥരും ഒക്കെ ചേരുന്നതാണ്. അത് ഞാനും പങ്കെടുത്തിരുന്നു. അപ്പൊ അതിൽ മിക്കവാറും ജഡ്ജിമാരുടെ അഭിപ്രായം മനുഷ്യനുള്ള അവകാശം പോലെ മൃഗങ്ങൾക്കും അവകാശം ഉണ്ടെന്നുള്ളതാണ്. അതാണ് കോടതിയുടെ ഒരു പൊതു സമീപനം എന്ന് കൂടി നമ്മൾ കണ്ടോളണം. കേരളത്തിൽ കുറെ പരിമിതിയുള്ളൂ. യഥാർത്ഥത്തിൽ വനം, ഈ വന്യജീവി പ്രശ്നങ്ങളിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമം അത് കൊണ്ടുവരുമ്പോൾ വനം ഒരു സംസ്ഥാന വിഷയമായിരുന്നു. ശരിക്കും നിയമസഭയ്ക്ക് ആ നിയമം കൊണ്ടുവരാൻ അധികാരമുള്ളൂ.
എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. മൂന്നാർ ഡിഎഫ്ഒ സാജു വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിബു പടപ്പറമ്പത്ത്, കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ഡാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഗോപി, പി എം കണ്ണൻ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ കെ എഫ് ഷഹനാസ്, എസ് മണി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media 60 News, Kothamangalam.